ഇടവകയുടെ വികാരി ബോബിയച്ചൻ, ഇടവകയുടെ ട്രസ്റ്റി സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിന്റെ കുരിശുമരണത്തോടനുബന്ധിച്ച് നിരവധി സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നുവെങ്കിലും ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടില് ഇപ്പോഴ് ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. അതായത് ലോകസഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രചരണ കോലാഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരുടെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എതിർ പാർട്ടിയുടെ കോട്ടങ്ങളെയും ജനങ്ങളിൽ പല മാധ്യമങ്ങളിലൂടെയും പ്രചരണങ്ങളിലൂടെയും എത്തിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചേക്കും ഈ ദിവസം ഞാൻ എന്തിനാണ് ഇതിവിടെ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. അത് കൃത്യമായി പറഞ്ഞാൽ AD 30-ലാണ് ആ സംഭവം നടക്കുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ ഇന്നത്തെ ഇസ്രായേലിന്റെ ആസ്ഥാനമായ യെരൂശലേമിലാണ് സംഭവം നടക്കുന്നത്. പെസഹ പെരുന്നാളിന്റെ കാലം, യഹൂദന്മാരുടെ പെരുന്നാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ പെസഹ പെരുന്നാൾ. അതിൻ്റെ കാലം പെസഹ ആചരിക്കുന്നതിനായിട്ട് പല ദിക്കുകളിൽ നിന്നും യെരൂശലേമിലേക്ക് ആളുകൾ കടന്നു വന്നിരിക്കുന്നു. നാടും നഗരവും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ക്രമസമാധാനം സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ള റോമൻ ഗവർണർ പീലാത്തോസ് അന്ന് യെരൂശലേമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു കേസ് വന്നിരുന്നു. യഹൂദമത കോടതിയുമായിട്ട് ബന്ധപ്പെട്ട, യഹൂദമതവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വിസ്തരിക്കുവാനും വധശിക്ഷ വരെ നൽകുവാനും അവകാശമുള്ള അവരുടെ മതകോടതിയായ 72-അംഗം സെൻഹെദ്രിൻ സംഘത്തിന് അവകാശമുണ്ട്. എന്നാൽ അത് റോമ ഗവൺമെന്റ് അംഗീകരിക്കണം. അങ്ങനെ പീലാത്തോസിന്റെ മുമ്പിൽ വന്ന കേസ് നസറേയനായ യേശുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചിട്ട് അതിൻ്റെ അംഗീകാരത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. യേശുവിൻ്റെ മേലെ ചൊരിഞ്ഞിരിക്കുന്നതായ ആരോപണങ്ങൾ, കുറ്റങ്ങൾ, ശബത്തിനെ ലംഘിച്ചു, ദൈവദൂഷണം പറഞ്ഞു, സ്വയം രാജാവാകും എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ്. പീലാത്തോസ് പ്രതിയെ സവിസ്തരം വിസ്തരിച്ചു. ആരോപണങ്ങളിൽ കഴമ്പൊന്നുമില്ല എന്ന് കണ്ടു. മാത്രമല്ല പ്രതി യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പീലാത്തോസിന് മനസ്സിലാക്കുവാൻ സാധിച്ചു. റോമൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു നിരപരാധിയെ പോലും ശിക്ഷിക്കുവാൻ അവകാശമില്ല, അല്ലെങ്കിൽ നിയമത്തിൽ പറയുന്നില്ല. അത് നമ്മുടെ IPC Indian penal code പ്രകാരമാണെങ്കിൽ പോലും 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടണം. ഇത് ലോകത്തിന്റെ എല്ലാ നിയമവ്യവസ്ഥയും അങ്ങനെയാണ്. എന്നാൽ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനാവലി മത നേതാക്കന്മാരുടെ പ്രേരണ മൂലം യേശുവിനെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ നിരപരാധിയായ യേശുവിനെ കുരിശിക്കുവാനെ കൊണ്ട് നിയമം അനുവദിക്കുന്നില്ല. യേശുവിനെ വെറുതെ വിട്ടാൽ യഹൂദന്മാരുടെ അപ്രീതിക്ക് കാരണമാകും. മാത്രമല്ല ഒരുപക്ഷെ സ്ഥാനഭ്രഷ്ടനാകുകയും ചെയ്യും. പീലാത്തോസ് ആകെ ധർമ്മസങ്കടത്തില്ല. യഹൂദന്മാരെയും റോമൻ ചക്രവർത്തി കൈസറിനെ ഒരുപോലെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഭരണം മുന്നോട്ട് പോയെങ്കിലേ പറ്റുള്ളൂ. പെട്ടെന്ന് പീലാത്തോസിന്റെ മുമ്പില് ചിന്തയിൽ ഒരു ബുദ്ധി ഉദിച്ചു. അത് മറ്റൊന്നുമല്ല, എല്ലാ പെരുന്നാളിനും ഒരു തടവുകാരനെ വിട്ടയക്കുന്ന ഒരു സംഭവം യഹൂദന്മാരുടെ ഇടയിലുണ്ട്. അങ്ങനെയെങ്കിൽ നാട്ടിൽ കൊള്ളയും കൊലയും നടത്തി ഭീകരാന്തരം സൃഷ്ടിച്ച് വധശിക്ഷയും കാത്ത് ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ബറാബാസ്. ബറാബാസിനെയും യേശുവിനെയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. എന്നിട്ട് അവരോട് ആരായ, നിങ്ങൾ ആരെ തെരഞ്ഞെടുക്കും, നിങ്ങൾക്ക് ആരെ വേണം, ബറാബാസിനെയോ യേശുവിനെയോ? പീലാത്തോസ് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു, യാതൊരു തെറ്റും ചെയ്യാത്ത യേശുവിനെ അവര് സ്വീകരിക്കും, ബറാബാസിനെ ക്രൂശിക്കുവാനും പറയും, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുവാനും പറയും എന്നുള്ള ചിന്തയോടുകൂടി പീലാത്തോസ് ജനങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെ വേണം? ഇന്നത്തെ പോലെ വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളോ പ്രചരണ കോലാഹലങ്ങളോ ഫ്ലക്സ് ബോർഡുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമോ ബാലറ്റ് പേപ്പറുകളോ ഇല്ലായിരുന്നു. ഫലമറിയാൻ ദീർഘകാലം കാത്തിരിക്കേണ്ടതും വന്നില്ല. ശബ്ദ വോട്ടെടുപ്പായിരുന്നു. ഒരു വോട്ട് പോലും അസാധുവായില്ല. അവിടെ കൂടിയിരുന്ന ജനാവലി മുഴുവനും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ബറബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക. ജനകീയ ജനാധിപത്യത്തിന്റെ വിളയാട്ടം എന്നാൽ എന്ത് പറയാം? അന്ന് പീലാത്തോസ് 20 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോദിച്ച അതേ ചോദ്യം ഇന്നും നമ്മുടെ മുമ്പിൽ മുഴങ്ങിക്കേൾക്കുക. നിങ്ങൾ ആരെ സ്വീകരിക്കും? എനിക്ക് ഉറപ്പുണ്ട്, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേരും, ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യാനികളും ഒരേ സ്വരത്തിൽ പറയും, ഞങ്ങൾക്ക് യേശുവിനെ മതി, യേശുവിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. സത്യമാണ്. പക്ഷെ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് അന്ന് നടന്നതുപോലെ ഇന്നും ചില സംഭവ വികാസങ്ങൾ നടക്കുന്നില്ലേ? അന്ന് നടന്നത് നമുക്കറിയാം എന്താണ്. കൂടെ നടന്നവൻ തള്ളിപ്പറഞ്ഞു, വേറൊരാളെ ഒറ്റിക്കൊടുത്തു. ഇന്നും അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ആയുധം കയ്യിലുള്ളവന്റെയും അധികാരം കയ്യിലുള്ളവന്റെയും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നിരപരാധികളെ ക്രൂശിക്കുക. എനിക്ക് പേടിക്കാനൊന്നുമില്ല, ഞാൻ അധികാരവർഗത്തോടൊപ്പമാണ് നിൽക്കുന്നത്, എന്തു വന്നാലും അവരെന്നെ സംരക്ഷിച്ചുകൊള്ളും. അതായിരിക്കും ഒരുപക്ഷെ അന്ന് യൂദായുടെ ചിന്ത. ഇന്നും നിരപരാധികൾ ക്രൂശിക്കുന്നു, അവരുടെ അങ്കിക്കായിട്ട് ആർത്തിക്കൊണ്ട് ചീട്ടിടുന്നു. ഇതൊക്കെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്രിസ്ത്യനാണ്. പക്ഷെ ഒരു കാര്യം ഓർത്തുകൊള്ളണം, ഒരു ദിവസം നിന്റെ വിധി വരും. അപ്പോഴെത്രയൊക്കെ നീ അധികാരവർഗത്തിനോട് നിന്നാലും രക്ഷയില്ല. ആ യൂദായെ പോലെ കയ്യിലിരിക്കുന്ന വെള്ളിക്കാശ് മുഴുവനും ദേവാലയത്തിൽ വലിച്ചെറിഞ്ഞാലും രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നിന്നെ വിധിച്ചോർ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഏതായാലും അധികം താമസിയാതെ വിധി പ്രസ്താവിക്കപ്പെട്ടു. പീലാത്തോസ് ഇങ്ങനെ ഉറക്കെ പറഞ്ഞു, ഈ മനുഷ്യനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല, ഇവനെ ക്രൂശിക്കാം. ലോകത്തെങ്ങും ഒരിക്കലും ഒരിടത്തും നടന്നിട്ടില്ലാത്തൊരു വിധി പ്രസ്താവം. കുറ്റം ചെയ്തിട്ടില്ല, അവനെ കുരിശിക്കുക. അധികം താമസിയാതെ വിധി നടപ്പാക്കപ്പെട്ടു, യേശു കുരിശിക്കപ്പെട്ടു. നമുക്കിന്നും ആ ദിവസം ദുഃഖവെള്ളിയാഴ്ച. നോർത്ത് ഇന്ത്യൻസ് ഇതിനെ ബഡാ ശുക്രവാർ അല്ലെങ്കിൽ വലിയ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ യൂറോപ്യൻസ് ഇതിനെ ഗുഡ് ഫ്രൈഡേ അല്ലെങ്കിൽ ദുഃഖവെള്ളിയാഴ്ച എന്ന് പറയും. എന്നാൽ സ്വർഗത്തിൽ ഇതൊരു സന്തോഷത്തിന്റെ വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ വിചാരിക്കും പുത്രൻ തമ്പുരാൻ കുരിശിൽ മരിച്ചു, പിതാവാം ദൈവം സന്തോഷിക്കുമോ? യെസ്. രാവിലെ പ്രസംഗിച്ച ഒരു സഹോദരി പറഞ്ഞല്ലോ, കുരിശ് വിജയത്തിന്റെ അടയാളമാണ്. ശരിയാണ്. അന്ന് വരെ നികൃഷ്ടരെയും അക്രമികളെയും കൊലപാതകികളെയും വധിക്കുവാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണം മാത്രമായിരുന്നു കുരിശ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തോടുകൂടി ആ ശാപത്തിന്റെ ചിഹ്നം ആയിരുന്ന കുരിശ് വിജയത്തിന്റെ അടയാളമായിട്ട് മാറി. അതാണ് സഹോദരി പറഞ്ഞത്. ശുഭദിനം താൻ സ്ലീവാ, വിജയ കൊടിതാൻ സ്ലീവാ, നമ്മെ രക്ഷിച്ചിടും സ്ലീവായിൽ പുകഴുന്നു നാം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തോടുകൂടി ആ ശാപത്തിന്റെ ചിഹ്നമായ കുരിശ് വിജയത്തിന്റെ അടയാളം ആയിട്ട് മാറി. ഗലാത്യർക്കുള്ള ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യത്തിലാണ് പറയുന്നത്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പിശാചിനെ കുരിശിൽ തോൽപ്പിച്ചത് മൂലം കുരിശ് വിജയത്തിന്റെ അടയാളമായിട്ട് തീർന്നു. അന്ന് സ്വർഗം സന്തോഷിച്ച ദിവസം. ഇനി നമ്മൾ നോക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് സന്തോഷമുണ്ടായിരുന്നോ? അതിലും വലിയ സന്തോഷം. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അത് ഇപ്രകാരമാണ് കാണുന്നത്. Let us fix our eyes on Jesus and the author and perfecter of our faith. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുക്രിസ്തുവിനെ നോക്കുക. അവന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്തപ്പോൾ, അതായത് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ വലിയൊരു സന്തോഷം ഓർത്തപ്പോൾ അവൻ അപമാനം അലക്ഷ്യമാക്കി കുരിശിനെ സഹിച്ചു. എന്നിട്ടെന്താണ്? ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. യേശുക്രിസ്തു കുരിശിൽ കടന്നുകൊണ്ട് വലിയൊരു സന്തോഷം കണ്ടെന്ന് എബ്രായ ലേഖനകർത്താവ് പറയുന്നത് ഇതാണ്. എന്താണ്? ഒരു വലിയ സന്തോഷം. അത് കണ്ടപ്പോൾ യേശുക്രിസ്തു ഈ അപമാനം, തുപ്പലും അടിയും ഒക്കെ അങ്ങ് സഹിച്ചു, കുരിശിനെ സഹിച്ചു, അപമാനം അലക്ഷ്യമാക്കി. അതെന്താണ് ആ സന്തോഷം നമ്മൾ അറിയണമെങ്കിൽ വെളിപാട് പുസ്തകത്തിലോട്ട് പോകണം. വെളിപാട് പുസ്തകത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ യോഹന്നാൻ അപ്പോസ്തലനെ ഡൊമിനീഷ്യൻ ചക്രവർത്തി പാസ്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. പാസ്മോസ് ദ്വീപ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കരീബിയൻ ദ്വീപ സമൂഹം. ചുറ്റും കരിമ്പാറക്കൂട്ടങ്ങളും കരിമ്പനകളും ഇടതൂർന്ന് വളർന്നു നിൽക്കുന്നു. കടലിൽ നിന്ന് ആഞ്ഞടിക്കുന്ന തിരമാലകൾ ഈ പാറക്കൂട്ടത്തിൽ തട്ടി ചിന്നിച്ചിതറിയുണ്ടാകുന്ന ഭീകരമായ ശബ്ദം. ഉഷ്ണക്കാറ്റ് കടലിൽ നിന്നടിക്കുന്നു. ഇതിനു മുമ്പ് നാട് കടത്തപ്പെട്ട മനുഷ്യര് ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ അവിടെ കിടന്ന് മരിച്ച ജീർണിച്ച ശവശരീരങ്ങൾ കുറുനരികളും കഴുകനും കൊത്തിപ്പറിക്കുന്നു. ഉഗ്രവിഷമുള്ള വിഷപ്പാമ്പുകൾ ഇഴഞ്ഞു നടക്കുന്നു. ഇനിയും മരിക്കാൻ കിടക്കുന്ന മനുഷ്യര് അർത്ഥപ്രാണരായ ദീനരോദനം അവിടെ കേൾക്കാം. വളരെ ഒരു ഭീകരമായ അന്തരീക്ഷം. എന്നാൽ ഈ സമയത്ത് യോഹന്നാൻ അപ്പോസ്തലൻ ആത്മാവിൽ വിവശനായി അവിടെ മുട്ടുകുത്തി. എനിക്കും നിങ്ങൾക്കും സാധിക്കും. പ്രതികൂല സാഹചര്യത്തിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ നമുക്ക് സാധിക്കുമോ? പ്രിയമുള്ളവരെ, സാധിച്ചാൽ മുഖാന്തരങ്ങളെ ദൈവം ഒരുക്കും. അങ്ങനെ യോഹന്നാൻ അപ്പോസ്തലൻ ഈ വിപരീത സാഹചര്യത്തിൽ, ഈ പ്രതികൂല സാഹചര്യത്തിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോഴ് കണ്ട ഒരു കാഴ്ച വെളിപാട് പുസ്തകം 7-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ പറയും. അതെന്താണെന്ന് ചോദിച്ചാൽ, അതിനുശേഷം സകല വംശങ്ങളിലും സകല ഗോത്രങ്ങളിലും സകല ഭാഷകളിൽ നിന്നുള്ള വലിയൊരു പുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമേന്തി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനം ആണ് ഞങ്ങളുടെ രക്ഷ എന്നവർ അത്യുച്ചത്തിൽ വിളിച്ചു പറയും. ഈ സംഭവമാണ് കർത്താവ് കുരിശിൽ കടന്നത്. ഞാൻ ഈ കഷ്ടം അനുഭവിച്ചാൽ സാരമൊന്നുമില്ല, അനേകം ആയിരക്കണക്കിന് ജനങ്ങൾ എണ്ണിക്കൂടാത്ത ഒരു പുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കർത്താവായ യേശു ക്രിസ്തു കുഞ്ഞാടിന്റെ മുമ്പിലും ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നു. ഈ ഒരു സന്തോഷമാണ് കർത്താവ് കുരിശിൽ കടന്നത്. അപ്പം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് നാം ഇന്ന്. നമുക്ക് ദുഃഖവെള്ളിയാഴ്ചയാണെങ്കിൽ സ്വർഗം സന്തോഷിച്ച ഒരു ദിവസമാണ്. അപ്പം സകല വംശങ്ങളിലും സകല ഗോത്രങ്ങളിലും സകല ഭാഷകളിലും മലയാളികളുണ്ട്, ഹിന്ദിക്കാരുണ്ട്, എല്ലാ ഭാഷക്കാരുണ്ട്, അറബികളുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്. അപ്പൊ വലിയൊരു പുരുഷാരത്തിന്റെ രക്ഷ കർത്താവായ യേശു ക്രിസ്തു കുരിശിലൂടെ നേടിയെടുത്തായിട്ടാണ് അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് അവിടെ നാം ഇത് കാണുന്നത്. നമുക്ക് ഏദനിലേക്കൊന്ന് പോകാം. പെട്ടെന്ന് എനിക്ക് പറഞ്ഞു നിർത്തണം, കാരണം സമയം അധികമില്ല. ഏദനിലേക്കൊന്ന് പോകാം. ദൈവം ഏദൻ തോട്ടത്തിൽ സൃഷ്ടിച്ച സകലരെയും നല്ലത് എന്ന് കണ്ടു. ദൈവം അതിനെ അനുഗ്രഹിച്ചു. അനുഗ്രഹത്തിനാണ് വില. എന്നാൽ കൽപ്പന ലംഘനം മൂലം പാപം ചെയ്തപ്പോൾ ദൈവം അനുഗ്രഹിച്ച സകലത്തെയും ശപിച്ചു. ഇവിടെ പറയുന്നു, വെയിലാറിയപ്പോൾ ദൈവം ഏദൻ തോട്ടത്തിലേക്ക് പോയി. ഇന്നത്തെ വായനകളിലൊക്കെ നമ്മൾ വായിച്ചു കേട്ടാം. ഏദൻ തോട്ടത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആദം ഓടി ഒളിച്ചു. ആദമിനോട് ചോദിച്ചു, ആദമേ ആദമേ നീ എവിടെ? ആദം പറഞ്ഞു, ഞാൻ നഗ്നനായതുകൊണ്ട് ഓടി ഒളിച്ചിരിക്കുക. നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നിന്നെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും ധരിപ്പിച്ചിരിക്കുകയല്ലേ?
സംശയമുണ്ടെങ്കിൽ സങ്കീർത്തന പുസ്തകം 8-ാം അധ്യായം 5-ാം വാക്യം വായിച്ചാൽ മതി. അപ്പം ദൈവത്തെ പോലെ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും മനുഷ്യനെ അണിയിച്ചു. അപ്പൊ ആ തേജസ്സായ വസ്ത്രം നഷ്ടപ്പെട്ടോ? നീ കൽപ്പന ലംഘിച്ചോ? കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചോ? ആദം പറഞ്ഞു, ഞാനൊന്നും അല്ല, നീ എനിക്ക് കൂട്ടായിട്ട് തന്ന സ്ത്രീ തന്നു, ഞാൻ തിന്നു. സ്ത്രീയോട് ചോദിച്ചു, നീ എന്താ അങ്ങനെ ചെയ്തത്? അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, പാമ്പ് പറഞ്ഞു ഞാൻ ചെയ്തു. ഇന്ന് നടക്കുന്നതാ. നമ്മളാരും നമ്മുടെ കുറ്റം സമ്മതിക്കത്തില്ല. അത് എപ്പോഴെങ്കിലും വേറൊരാളുടെ തലയിലിട്ടാൽ. ഓക്കെ, നീ പാപം ചെയ്തു, ദൈവതേജസ് മൂലം നിന്റെ തേജോവസ്ത്രം നഷ്ടപ്പെട്ടു, നീ നഗ്നനായി. പക്ഷെ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, അവൻ അത്തിയല കൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവനും ഹവ്വയെയും ധരിപ്പിച്ചു. ഇല്ലേ? പിന്നെ എങ്ങനെയാണ് നഗ്നനായത്? ചില കാര്യങ്ങൾ നമ്മൾ ഈ വേദപുസ്തകം മാത്രം വായിച്ചാൽ കിട്ടത്തില്ല. ഈ വേദപുസ്തകത്തിൽ രണ്ട് വരികളുടെ ഇടയിലൂടെ വായിക്കാമെങ്കിൽ ചിലത് നമുക്ക് വായിച്ചെടുക്കാൻ. നീ അത്തിയല കൊണ്ട് ഉടുപ്പുണ്ടാക്കിയില്ലേ, പിന്നെയും പറയണം നീ നഗ്നനാണെന്ന്. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിലേക്ക് വന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം അതിന് മുമ്പ് വെയിലുണ്ടായിരുന്നു. ഈ വെയിലിന്റെ ചൂടില് ഈ പച്ച അത്തിയല ഉണങ്ങിക്കരിഞ്ഞ് കാണും. അതിന് സ്ഥാനചലനം സംഭവിച്ചു, അത് മേപ്പെട്ടങ്ങ് ഉണങ്ങിക്കരിഞ്ഞ് മുങ്ങിക്കാണും. എന്നിട്ടൊരു കാറ്റടിച്ചപ്പോൾ അതങ്ങ് പറന്നുപോയി കാണും. ഇതാണ് അവിടെ സംഭവിച്ചത്. മനുഷ്യൻ തൻ്റെ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുവാന് ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ നടന്നില്ല. അവന്റെ വീഴ്ച വലുതാണ്. എന്നാൽ കർത്താവ് യഹോവയായ ദൈവം തോലുകൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി മനുഷ്യനെ ധരിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്, കഷ്ടമായിപ്പോയി, ഒരു ചെറിയ തെറ്റ് ചെയ്ത് ശരിയാ, ക്ഷമിച്ചുകൂടായിരുന്നോ? ദൈവം മഹാകാരുണ്യവാനാണല്ലോ, സംഭവം ശരിയാണ്. പക്ഷെങ്കിൽ അപ്പുറത്ത് വേറൊരു വൃക്ഷം നിപ്പുണ്ട്, ജീവന്റെ വൃക്ഷം. അവൻ കൈനീട്ടി അതുകൂടെ പറിച്ചു നിന്നാൽ ഈ ശാപത്തിൽ, ഈ പാപത്തിൽ അവൻ എന്നേക്കും ജീവിക്കും. കാരണം അത് ജീവന്റെ വൃക്ഷമാണ്. അത് ചെയ്യാതിരിക്കാനാണ് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് ക്രോബേ മാലാഖയെ അവിടെ കാവൽ നിർത്തി. മാലാഖയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു വാള്, ഇങ്ങനെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാള്, അതിൽ അഗ്നിജ്വാലയുണ്ട്. ആദം തൻ്റെ ഹവ്വയെ ചേർത്ത് പിടിച്ചു. നമ്മളാണെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തിയ ശരിയാ, തെറ്റൊക്കെ സംഭവിച്ചു. അവൾക്ക് ഹവ്വ എന്ന് പേരിട്ടു, സകലർക്കും മാതാവെന്നർത്ഥം. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് കാൽവറി കുരിശിലേക്ക് പോകാം. നമ്മുടെ സഹോദരൻ രാവിലെ കുരിശിന്റെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ കുരിശിന് കൊടുക്കുന്ന സ്ഥാനം എന്താണ്? ഇന്ന് മാലയുടെ ലോക്കറ്റുകളിൽ കുരിശുണ്ട്, ഷോ കേസുകളിൽ അലങ്കാര വസ്തുവായിട്ട് നമ്മൾ കുരിശിനെ വെക്കുന്നുണ്ട്, ദേവാലയ ഗോപുരത്തിന് മുകളിൽ കുരിശുണ്ട്, സെമിത്തേരികളിൽ കുരിശ് കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ രണ്ട് മെഴുകുതിരിക്കാലുകളുടെ ഇടയിൽ ഒരു കുരിശ് കാണാം. അതിനപ്പുറം കാൽവറി കുരിശിലേക്ക് നമ്മൾ നോക്കാം. കാൽവറി മലയിലേക്ക് നോക്കുമ്പോൾ രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിതനായി കിടക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നടന്ന ചില പെട്ടെന്ന് പറഞ്ഞു വരിക. അവിടെ കിടന്ന ഒരു ദുഷ്പ്രവർത്തിക്കാരൻ പറഞ്ഞു, നീ ദൈവമൊന്നുമല്ല, ദൈവമാണെങ്കിൽ ഇറങ്ങി വാ, ഞങ്ങളെ രക്ഷിക്കും. നോക്കിക്കോണം, ശ്രദ്ധിച്ചോണം, ഞാൻ പിന്നീട് ഈ വാക്കിലേക്ക് വരും. നീ ദൈവമല്ല, ദൈവമാണെങ്കിൽ നിന്നെ രക്ഷിക്ക, ഞങ്ങളെയും രക്ഷിക്കും. അപ്പുറത്തെ കള്ളൻ പറഞ്ഞു, നീ അങ്ങനെ ഒരിക്കലും പറയരുത്, ഞാനും നീയും തെറ്റുകാരനാണ്. അത് മാനസാന്തരപ്പെട്ട കള്ളനെന്നും വലത്ത് ഭാഗത്തെ കള്ളനെന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ വലത്ത് ഭാഗമെന്നോ ഇടത്ത് ഭാഗമെന്നോ ഒന്നും വേദപുസ്തകം പറയുന്നില്ല. ഒരു കള്ളൻ മറ്റൊരു കള്ളൻ ഇങ്ങനെ പറയുന്നത്. ഞാനും നീയും ചെയ്ത തെറ്റിനാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് നീ ഇങ്ങനെ പറയുന്നോ? അദ്ദേഹം സ്വന്തം തെറ്റ് മനസ്സിലാക്കി തൻ്റെ കൂട്ടുകാരനോട് തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തിരുത്തുവാൻ മനസ്സുണ്ടെങ്കിൽ തിരുത്തുക. എന്നിട്ട് ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിച്ചു. കർത്താവിനോട് പറഞ്ഞു, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണേ. കർത്താവിനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിൽ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കർത്താവ് കുരിശിൽ തൂങ്ങിക്കിടക്കുകയാണ്. ഈ കള്ളം പറഞ്ഞുകൊണ്ട് അനേകർ അവിടെ നിന്ന് പറഞ്ഞു. അതുവഴി പോകുന്നവരെ തലകുലുക്കി ചിന്തിച്ചു, മന്ദിരം പണിഞ്ഞിട്ട് 3 ദിവസം കൊണ്ട് മന്ദിരം പൊളിച്ചിട്ട് 3 ദിവസം കൊണ്ട് പണിയുന്നവനെ കുരിശിൽ നിന്ന് ഇറങ്ങിവാ, എന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം നീ ദൈവമാണെന്ന്. നീ വലിയ ശക്തനാണെങ്കിൽ ഇറങ്ങിവാ, നീ ശക്തനും ബലവാനും ഒന്നുമല്ല, എങ്കിൽ കാണട്ടെ. അങ്ങനെ കുറെ പേര് പറഞ്ഞു. മാത്രമല്ല, നമ്മൾ ഓശാന ഞായറാഴ്ചയിൽ ചിന്തിക്കുമ്പോൾ ഒരു വട്ടം പാർശ്വവൽക്കരിച്ച ജനങ്ങൾ ക്രിസ്തുവിന്റെ പിന്നാലെ കൂടി. എന്താണ്? ഇതാണ് നമ്മുടെ രാജാവ്, ദാവീദിന്റെ സിംഹാസനം ഇവൻ തിരിച്ചു പിടിക്കും, റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കും എന്നൊക്കെ വിചാരിച്ച് കുറെ പേര് പുറകെ കൂടി. ഓശന്ന അല്ലെങ്കിൽ ഓശാന, എബ്രായ അല്ലെങ്കിൽ അരാമ്യ ഭാഷയിൽ ഓശന്ന അല്ലെങ്കിൽ ഓശാന എന്ന് പറയുന്നത് രക്ഷിക്കുക എന്നാണ്. ദാവീദ് പുത്രൻ ഓശന്ന, ദാവീദ് പുത്രൻ ഞങ്ങളെ രക്ഷിക്കുക, നീ ശക്തനാണ്, ബലവാനാണ്. ഒരു രാജകീയ ഒരു ഘോഷയാത്രയായിരുന്നു യെരൂശലേമിൽ നടന്നത്. ജനം പുറകെ കൂടി ദേവാലയത്തിൽ ചെന്നു. വിശ്വസിച്ച പോലെ ശക്തനാണ്. അവിടെ നിന്ന കച്ചവടക്കാരെയും കള്ളന്മാരെയും അടിച്ച് പുറത്താക്കി, കച്ചവടക്കാരുടെ പീഠങ്ങളൊക്കെ മറിച്ചിട്ടു. Is very strong, വളരെ ശക്തനാണ്. പക്ഷേ 5-6 ദിവസം കഴിഞ്ഞ് വ്യാഴാഴ്ച സന്ധ്യയായോട് ഈ സ്ഥിതി മാറി. ശക്തനെന്ന് വിചാരിച്ചവൻ ബലഹീനനായി തീർന്നിരിക്കുന്നു. അവരുടെ ഒരു ചിന്തയാ. അറസ്റ്റ് ചെയ്യപ്പെട്ടു, കുരിശിൽ കിടക്കുകയാണ്. അവരൊക്കെ പലരും വിട്ട് ഓടിപ്പോയി. കൂടെ നിന്നവർ പലരും മഹാപുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച കൈക്കൂലി മേടിച്ചുകൊണ്ട് കള്ളസാക്ഷി പറഞ്ഞവരുമുണ്ട്. യേശു അവിടെ നിന്ന് ഒന്ന് നോക്കി. കൂടെ നിന്നവരെ ആരും കാണുന്നില്ല. കൂടെ നിന്ന് അപ്പം നിന്നവരും മരിക്കേണ്ടി വന്നാൽ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞവരുമായ ആരും കൂടെ ഇല്ല. നോക്കുമ്പോ 2-3 പേരുണ്ട്. കർത്താവിന്റെ അമ്മ മറിയുണ്ട്, കർത്താവിന്റെ അമ്മയുടെ സഹോദരി ക്ലയാഫാവിന്റെ ഭാര്യയായ മറിയുണ്ട്, യോഹന്നാൻ അപ്പോസ്തലനുണ്ട്, ശലോമയുണ്ട്. കുറച്ച് പേര് മാത്രമേ. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ശക്തനെന്നും പറഞ്ഞ് പുറകെ കൂടിയിട്ട് അവർ പറയുക, നീ ശക്തനും ബലവാനും ഒന്നുമല്ല. കർത്താവ് അവിടെ നിന്നൊരു നോട്ടം നോക്കുന്നു, എന്നെയും നിങ്ങളെയും കൂടെ നോക്കുന്ന ഒരു നോട്ടമാണ്. എന്താണ് ആ നോട്ടത്തിന്റെ അർത്ഥം?
നീ കുറ്റം ചെയ്തതിനല്ലോ ഞാൻ കൊണ്ടടികൾ, ഏദൻ കനി നീ തിന്നതിന കയ്പും കുടിച്ചേ ഞാൻ, നഗ്നതയാൽ നീലകൾ ചാർത്തി നഗ്നതയോടെന്നെ അവർ തൂക്കി, ഞാൻ ചിന്തിയ രക്തത്താൽ പോയി കോപം താതന്റെ. നീ കുറ്റം ചെയ്തുകൊണ്ടാണ് എനിക്കിതൊക്കെ സഹിക്കേണ്ടി വന്നത്. സാരമില്ല. അവിടെ യേശുവിനെ കുരിശിട്ട് പടയാളികൾ അവിടെയുണ്ട്. അവര് എന്റർടൈൻമെന്റ് ചെയ്യുകയാണ്, ചൂത് കളിക്കുകയും പട കളിക്കുകയും ചെയ്യുകയാണ്. കർത്താവ് കുരിശിൽ കിടന്നു. എല്ലാം ഒന്നും പറയാൻ സമയമില്ല, പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് നിലവിളിച്ചു, ഏലി ഏലി ലമ്മാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്താ? പടയാളികൾ അത് കേട്ടു, അവർക്കൊന്നും മനസ്സിലായില്ല. കാരണം കർത്താവ് സംസാരിച്ച ഭാഷ അരാമ്യ ഭാഷയും ഈ പട്ടാളക്കാരുടെ ഭാഷ ലാറ്റിൻ ഭാഷയുമാണ്. അപ്പോൾ ഒരുത്തൻ എണീച്ച് പറഞ്ഞു, ആണ്ട് അവന് ഏലിയാവിനെ വിളിക്കുന്നു, നമുക്ക് നോക്കാം ഏലിയാവ് വന്ന് രക്ഷിക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർത്താവ് വീണ്ടും പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. അപ്പം മനസ്സലിയുള്ള ഒരു പടയാളി ഉണ്ടായിരുന്നു, അവനവിടെ നിന്നിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു കാണും, നിനക്ക് വേറെ